സംസ്ഥാനത്തെ റേഷൻ വ്യാപാരി സംഘടനാ നേതാക്കളുമായി മന്ത്രിമാരായ കെ.എൻ. ബാലഗോപാലും ജി.ആർ. അനിലും നടത്തിയ ചർച്ച പരാജയപ്പെട്ടു. ഇതോടെ തിങ്കളാഴ്ച മുതൽ റേഷൻ കടകൾ അടച്ചിട്ട് സമരത്തിലേക്ക് കടക്കുമെന്ന് റേഷൻ സംഘടനാ പ്രതിനിധികൾ അറിയിച്ചു. അതേസമയം കഴിഞ്ഞ 24 ദിവസമായി വാതിൽപ്പടി വിതരണത്തിലേർപ്പെട്ടിരുന്ന ലോറി കോൺട്രാക്ടർമാരുടെ സമരം ചർച്ചയിലൂടെ പരിഹരിച്ചതായി മന്ത്രി ജി.ആർ. അനിൽ ദൂരദർശനോട് പ്രതികരിച്ചു.
കഴിഞ്ഞ 24 ദിവസക്കാലമായി വാതിൽപ്പടി വിതരണത്തിൽ ഏർപ്പെട്ടിരുന്ന ലോറി കോൺട്രാക്ടർമാരുടെ സമരമായിരുന്നു. കഴിഞ്ഞ 2 തവണ ചർച്ച നടത്തിയെങ്കിലും അത് പരിഹരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നത്തെ ചർച്ചയിൽ ആ വിഷയത്തെ സംബന്ധിച്ച് ചർച്ചയിലൂടെ പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞു. അവർക്ക് കുടിശ്ശിക ഉണ്ടായിരുന്ന സെപ്റ്റംബർ മാസത്തെ 40% തുകയും ഒക്ടോബർ മാസത്തെ പൂർണ്ണമായും നവംബർ മാസത്തെ അവർക്ക് നൽകേണ്ട തുകയിൽ 60% തുകയും നൽകാമെന്ന് ഉറപ്പിന്മേൽ സമരത്തിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചു. മുഴുവൻ കരാറുകാരും ഇന്നു മുതൽ തന്നെ സാധനങ്ങൾ റേഷൻ ഷോപ്പുകളിൽ എത്തിക്കാനുള്ള വാതിൽപ്പടി സേവന പ്രവർത്തനങ്ങളിലേക്ക് ഇടപെടുമെന്ന് അറിയിക്കുകയുണ്ടായി.